കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. രസകരമായ കടങ്കഥകൾ. അകത്തിരിപ്പോനെ പുറത്ത് കാട്ടും കണ്ണാടി. ഉത്തരം മുഖം. അങ്ങേലെ ചങ്ങാതി വിരുന്നു വന്നിരിക്കുന്നു. കായ്ക്കാത്തതിൻ്റെയും പൂക്കാത്തതിൻ്റെയും ഇല വേണം. ഉത്തരം വെറ്റില. അടയ്ക്കും തുറക്കും കിങ്ങിണി പത്തായം. ഉത്തരം കണ്ണ്. അടയുടെ ഉള്ളിൽ പെരുമ്പട. ഉത്തരം തേനീച്ചക്കൂട്. അടിയിലൊരു വലിയ ചെടി, തലയിലൊരു ചെറിയ ചെടി. ഉത്തരം കൈതച്ചക്ക. അടുപ്പിൻ തിണ്ണയിൽ അമ്മായിയമ്മ. ഉത്തരം പൂച്ച. അനുജത്തി ചോന്നിട്ട്, ഏട്ടത്തി പച്ചപ്പ്, മൂത്താച്ചി മഞ്ഞച്ച്. ഉത്തരം ഇല. അരയുണ്ട് കാലുണ്ട് കാലിനടിയില്ല. ഉത്തരം പാൻറ്. അരയോളം നീറ്റിൽ നിന്നഴകുള്ള മക്കളെ പെറ്റു, മക്കളകത്തും അമ്മ പുറത്തും. ഉത്തരം നെല്ലും വൈക്കോലും. അരിപിരി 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 വള്ളി, വള്ളിയിലായിരം പല്ലിമുട്ട. ഉത്തരം കുരുമുളക്. അവിടെ കുത്തി ഇവിടെ കുത്തി വരിയായി കുത്തി വിരലാൽ കുത്തി. ഉത്തരം ഞാറുനടുക. ആദ്യമൊരു കുന്തം, പിന്നെ ഒരു കുഴല്, പിന്നെ ഒരു പായ. ഉത്തരം വാഴയില. ആനക്കൊമ്പിൽ നെടിയരി നിറയെ. ഉത്തരം തെങ്ങിൻ പൂക്കുല. ആനയെ തളയ്ക്കാൻ തടിയുണ്ട്, ജീരകം പൊതിയാനിലയില്ല. ഉത്തരം പുളിമരം. ആയിരം കുറിയരി അതിലൊരു നെടിയരി. ഉത്തരം നക്ഷത്രങ്ങളുടെ ഇടയിലെ ചന്ദ്രക്കല. ആയിരം പറ അവിലിൽ ഒരു പൂള് കൊട്ടത്തേങ്ങ. ഉത്തരം ചന്ദ്രക്കല. ആയിരം മൂത്താശാരിമാർ ഞെരങ്ങിപ്പണിത മൺപുര. ഉത്തരം ചിതൽപുറ്റ്. ആയിരം വള്ളി അരുമവള്ളി, അമ്മയ്ക്കതിനോടെന്തിഷ്ടം? ഉത്തരം തലമുടി.
ആയിരം ആശാരിമാർ പണിതുണ്ടാക്കിയ കൊട്ടാരത്തിന് നിറച്ചു തുള, വാതിലില്ല. ഉത്തരം തേനീച്ചക്കൂട്. ആരവനെന്നും കൂരവനെന്നും ഭസ്മം തേച്ചു നടപ്പവനെന്നും. ഉത്തരം കുമ്പളങ്ങ. ആൽത്തറയ്ക്കലെ വെള്ളം വറ്റുമ്പോൾ പൂവാലൻ പക്ഷിക്ക് മരണം. ഉത്തരം നിലവിളക്ക്. ആശാരി മൂശാരി ചെത്താത്ത മരം, വെള്ളത്തിലിട്ടാൽ ചീയാത്ത മരം. ഉത്തരം മുതല. ആഹാ മരമൊരു വലിയ മരം, കാക്കയ്ക്കിരിക്കാൻ കൊമ്പില്ല. ഉത്തരം പുക. ആളൊരു കൂരൻ നിലവിളി പാരം. ഉത്തരം ശംഖ്. ഇടത്തോട്ടിൽ കരിക്കട്ട. ഉത്തരം കൃഷ്ണമണി.